ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുപ്പത്തഞ്ച് പേർക്കുള്ള പുലാവാണ് കേട്ടോ. ഒരു ചട്ടി ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ജീരകം, കറുകപ്പട്ട, കറിയാമ്പൂ, ഏലക്ക, കുരുമുളക്, തക്കോലം, പിന്നെ ജാതിപത്രി ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, സബോള ചതച്ചത് ചേർത്ത് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. നാല് ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം carrot, cauliflower, beans, green peas, cabbage എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ആറ് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. കഷ്ണങ്ങൾ വെന്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച അരി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ആറ് ഗ്ലാസ് അരിക്ക് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അരി വെന്തതിന് ശേഷം അടച്ചു വെച്ച് കുറച്ച് നേരം വെക്കാം. അങ്ങനെ പുലാവ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ശ്രാവണ മാസത്തിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ട്. ഇഡ്ഡലി, സാമ്പാറും പൂരിയും കടലയും അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം ഞങ്ങൾ പുലാവാണ് ഉണ്ടാക്കിയത്.
പോട്ടെ, പോയിട്ട് വരാം.
നമ്മൾ സ്വയം ഫുഡുണ്ടാക്കി ദാനം കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണ്. ഇരുപത്തിയേഴ് പേർക്കാണ് ഞങ്ങൾ ഫുഡ് കൊടുത്തത്. ബാക്കിയുള്ളത് ഞങ്ങൾ കഴിച്ചു. ഇനിയും കൂടുതൽ പേർക്ക് ഫുഡ് കൊടുക്കാൻ കഴിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും കാണാം. Okay, bye.